ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും വെടിക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും തൃശ്ശൂർ പൂരം അതിൻ്റെ നടത്തിപ്പ് ഞങ്ങൾക്ക് തരിക. സുരക്ഷാ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും അവർക്ക് ജനങ്ങളുടെ സുരക്ഷ മറ്റുള്ള കാര്യങ്ങൾ അവർ നോക്കിക്കോട്ടെ. മുൻകാലങ്ങളിൽ എങ്ങനെയാണോ പൂരം നടന്നിരുന്നത് അതുപോലെ തന്നെ പൂരം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ ഉള്ള അനുമതി അത് ഞങ്ങൾക്കുണ്ടാവണം. പൂരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തൃശ്ശൂർ വന്നപ്പോൾ വളരെ ലേറ്റായിട്ടും കൂടി രാത്രി അദ്ദേഹം ഞങ്ങളെ കാണാൻ ഞങ്ങൾക്ക് സമയം നൽകി. ഒരുപാട് നേരം ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിനോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞപ്പോൾ പെരുമാറ്റ ചട്ടം നിലവിലുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് നേരിട്ട് ചില കാര്യങ്ങളിൽ ഇടപെടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിച്ച് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലുള്ള എല്ലാ സഹായങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന് ഞങ്ങൾക്ക് വാക്ക് തന്നു. അതുമാത്രമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേവസ്വവുമായി ബന്ധപ്പെട്ട വ്യക്തിപരമായ ചില കാര്യങ്ങൾ, ദേവസ്വത്തിൻ്റെ കാര്യങ്ങളും ഞങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞു. അതും എലക്ഷൻ കഴിഞ്ഞാലുടൻ ആ പ്രശ്നവും കൊച്ചിൻ ദേവസ്വം ബോർഡുമായി സംസാരിച്ച് ഉടൻ പരിഹാ ഒരു അതിനൊരു പരിഹാരമുണ്ടാക്കാം എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിരുന്നു. ഇതൊക്കെ വളരെ ഇത് കേട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ വന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ എഴുന്നള്ളിപ്പ് നടക്കുന്ന സമയത്തൊക്കെ ജനപ്രതിനിധികളും അതേമാതിരി തന്നെ മന്ത്രിമാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ചില കാര്യങ്ങൾ ഇപ്പോഴത്തെ ഈ ഈ ഒരു സ്ഥിതി ആയതുകൊണ്ട് അവർക്ക് പല കാര്യങ്ങൾ കാര്യങ്ങളിലും പെരുമാറ്റച്ചട്ടം നിലവിലുള്ളത് കൊണ്ട് ഇടപെടാൻ സാധിക്കാതെ വന്നിരുന്നു. എങ്കിലും ഞങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അവർ ഞങ്ങളെ ബന്ധപ്പെടുകയും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പരമാവധി ശ്രമിച്ചിരുന്നു. എല്ലാ സഹായങ്ങളും ആ ഒരു രീതിയിൽ ഈ പെരുമാറ്റച്ചട്ടം ഉള്ളത് കൊണ്ട് അത് മാറ്റി നിർത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തന്നിരുന്നു. എല്ലാവരും വന്നിരുന്നു. എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും മഠത്തിലെ വരവും ഒക്കെ ആസ്വദിക്കാൻ വന്നിരുന്നു. അപ്പോൾ ഇനി ഞങ്ങളുടെ ആവശ്യം എന്താണെങ്കിൽ വരും വർഷങ്ങളിൽ ഇത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകണമെങ്കിൽ സ്ഥിരമായ ഒരു സംവിധാനം അത് നിയമസഭയിൽ അവതരിപ്പിച്ചുകൊണ്ട്, പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട്, അത് മന്ത്രിസഭാ യോഗം കൂടി ഇനി ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും വെടിക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും തൃശ്ശൂർ പൂരം അതിൻ്റെ നടത്തിപ്പ് ഞങ്ങൾക്ക് തരിക. സുരക്ഷാ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും അവർക്ക് ജനങ്ങളുടെ സുരക്ഷ മറ്റുള്ള കാര്യങ്ങൾ അവർ നോക്കിക്കോട്ടെ.
മുൻകാലങ്ങളിൽ എങ്ങനെയാണോ പൂരം നടന്നിരുന്നത് അതുപോലെ തന്നെ പൂരം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ ഉള്ള അനുമതി അത് ഞങ്ങൾക്കുണ്ടാവണം. ഓരോ വർഷവും യോഗം കൂടി ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. ഞങ്ങളെ വിളിച്ച് വിളിച്ച് ഓരോ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് അവരാണ് ഇപ്പോൾ നടത്തുന്നത് എന്ന രീതിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു കാര്യത്തിലും നമുക്ക് എന്താ പറയുക, നല്ല രീതിയിൽ ഞങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായി വരുന്നത്. ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ലംഘിക്കപ്പെടുകയാണ്. മനസ്സിലായോ? ഇതൊക്കെ ഓരോ ദേവീ ദേവന്മാരെ ഈ വെടിക്കെട്ടാണെങ്കിലും ആ സമയത്ത് എവിടെ ആന നിൽക്കണം, എവിടെ കോലം, ആ സമയത്ത് നടത്തേണ്ട വെടിക്കെട്ടുകളൊക്കെ പലതും ഇപ്പം നിന്ന് പോയിരിക്കുകയാണ്. രാവിലെ നമ്മുടെ പൂരം പുറപ്പാട് നാക്കിനാൽ പന്തലിൽ വന്നാൽ അവിടെ നല്ലൊരു വെടിക്കെട്ടുണ്ടായിരുന്നു. മനസ്സിലായോ? അതുപോലെ തന്നെ കുടമാറ്റം കഴിഞ്ഞാൽ അമിട്ടുകൾ, മറ്റേ കുടയമിട്ടുകളും ഇതൊക്കെ ഞങ്ങൾ ചെയ്തിരുന്നു. അതെല്ലാം നിന്നു. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് വിട ചൊല്ലി പറയുമ്പോൾ ഉപചാരം ചൊല്ലുന്നതിന് മുമ്പ് അകത്ത് ഭഗവതിമാർ ദേവീദേവന്മാർ നിന്നുകൊണ്ട് അപ്പോൾ വെടിക്കെട്ട് നടത്തിയതിന് ശേഷമാണ് ആനകൾ പുറത്തേക്ക് പോകാറ്. അപ്പം അതും മാറി. എല്ലാം ഇവരുടെ ഓരോ നിയമങ്ങൾക്കനുസരിച്ച് മാറ്റപ്പെടാൻ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും അതുപോലെ തന്നെ പൂരത്തിൻ്റെ പല ചിട്ടപ്പെടുത്തിയ ക്രമങ്ങളും മാറ്റപ്പെടുത്തുവാൻ ഞങ്ങൾ നിർബന്ധിതരാകാണ്. അതിന് ഇനി ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് അതിനെ എതിർക്കും. നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ എല്ലാവിധ സഹായ സഹകരണങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. സർക്കാർ അതിന് ഉറപ്പ് തന്നിട്ടുമുണ്ട്. അപ്പോൾ പൂര ഈ എലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ ഒരു നിയമസഭയിലൊരു പ്രമേയം കൊണ്ടുവന്ന് അത് പാസ്സാക്കിക്കൊണ്ട് ഇപ്പോൾ ജല്ലിക്കെട്ടിൻ്റെയൊക്കെ വന്ന പോലെ ആന എഴുന്നള്ളിപ്പിനും വെടിക്കെട്ടിനും ഒരു നിയമം പാസ്സാക്കിയാൽ ഇനിയുള്ള കാലങ്ങളിൽ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് തൃശ്ശൂരുള്ള പല, തൃശ്ശൂരിൽ നിന്നല്ല കേരളത്തിലുള്ള പല പൂരങ്ങളും ഇപ്പോൾ നടത്താൻ പറ്റാത്ത സ്ഥിതി. വെടിക്കെട്ട് ഇല്ല, ഇപ്പോൾ ഒരു പൂരത്തിനും ഇല്ല. ഇപ്പോൾ നെന്മാറ നടന്നു, ഒറ്റപ്പെട്ട ചില സ്ഥലങ്ങളിൽ നടന്നു എന്നല്ലാതെ പറമേ പാലക്കാട് ജില്ലകളിൽ നടക്കുന്നുണ്ട്. പാലക്കാട് ജില്ലകളിൽ എന്താണെന്നറിയില്ല, ഒരു പ്രശ്നവുമില്ലാതെ നടന്നു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരം എല്ലാ വർഷവും തൃശ്ശൂർ പൂരം എടുത്താൽ പ്രശ്നങ്ങളായി, കോടതിയായി, പ്രശ്നങ്ങളായി, എല്ലാവരും വന്ന് ആസ്വദിച്ചു പോകും. ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ ഭാരവാഹികളും പ്രസിഡന്റും സെക്രട്ടറിയും മറ്റു ഭാരവാഹികളൊക്കെ കോടതി കയറി ഇറങ്ങേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിനൊരു മാറ്റം വരണം, മാറ്റം വന്നേ പറ്റൂ.